അപ്പം ഈ ശുദ്ധജാതകം എന്ന് പറഞ്ഞിട്ട് നമ്മൾ പറയുന്നത് ശുദ്ധമായ തേൻ, ശുദ്ധമായ തൈര് എന്നൊക്കെ പറയത്തില്ലേ?
അതെ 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 അതെ
ആ ആക്ഷനിൽ കാണരുത്.
അതെ.
കായ്ഫലം തരാത്ത ഒരാളും കായ്ഫലം തരാത്ത ഒരാളും കൂടെ ചേർക്കാൻ പാടില്ല.
ആ, ശുദ്ധജാതകം. മേഡം, ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മളുടെ മനസ്സിനകത്ത് സെഗ്രിഗേഷനിൽ കിടക്കുന്നത്, സെഗ്മെൻറ്റ് വൈസിലിട്ടേക്കുന്നതാണ് പാപജാതകം, ശുദ്ധജാതകം, നല്ല ജാതകം, മോശം ജാതകം. നമ്മളെല്ലാവരും ഈശ്വര വിശ്വാസിയാണ്, എല്ലാവരും ജാതകത്തിൽ വിശ്വസിക്കുന്നവരാണ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ കാണാൻ പറ്റും? എന്താണ് ശുദ്ധജാതകം?
അങ്ങനൊരു സംഭവം ഇല്ല.
ഇല്ല.
ശുദ്ധജാതകമെന്നും പാപജാതകമെന്നൊന്നും ഇല്ല.
ആ ആ ആ
ഇത് രണ്ടും മനുഷ്യർ ജ്യോതിഷികളും കൂടി ചേർന്ന് ഉത്ഭവിച്ച് കൊണ്ടുവന്ന സംഭവമാണ് കേട്ടോ.
ആ
സംഭവം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇപ്പം ഞാനൊരു ഭാവം ചിന്തിക്കണമെങ്കിൽ, ഇപ്പം ഒരു 10-ാം ഭാവം കർമ്മഭാവം ചിന്തിക്കണമെങ്കിൽ 10-ൽ നിൽക്കുന്ന ഗ്രഹം, 10-ലേക്ക് നോക്കുന്ന ഗ്രഹം, അതിൻ്റെ കാരക ഗ്രഹം, ഇത് മൂന്നും ചേർത്താണ് 10-ാം ഭാവം ചിന്തിക്കുന്നത്.
ആ ആ ആ ആ ആ ആ ആ ആ ആ അതെ.
അതേപോലെ സന്താനഭാവം ചിന്തിക്കുമ്പം 5-ൽ നിൽക്കുന്ന ഗ്രഹം, 5-ലേക്ക് നോക്കുന്ന ഗ്രഹം, പിന്നെ സ്ത്രീ ജാതകത്തിലെ ചന്ദ്രൻ, പിന്നെ ഭ്രൂണത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു ഗ്രഹമാണ് ചൊവ്വ, അതിനെയും കൂടി ചേർത്താണ് നമ്മൾ ചിന്തിക്കുന്നത്.
ആ ആ ആ ആ ആ ആ അതെ. ഉം, ഉം,
അതേപോലെ 7-ാം ഭാവം ചിന്തിക്കുമ്പോഴും 7-ൽ നിൽക്കുന്ന ഗ്രഹം അല്ലെങ്കിൽ ആ കോളം ഒഴിഞ്ഞു കിടക്കുകയാണെങ്കിൽ അവിടേക്കൊരു നോക്കുന്ന ഒരു ഗ്രഹം, അതിനെയും കൂടെ ചേർത്താണ് 7-ാം ഭാവം ചിന്തിക്കുന്നത്.
ഉം, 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 ഉം,
ഇവിടെ നമ്മുടെ ജനങ്ങളുടെ ഇടയിൽ 7-ാം ഭാവം ഒഴിഞ്ഞു കിടന്നു കഴിഞ്ഞാൽ അത് ശുദ്ധജാതകമെന്ന് പറഞ്ഞു കൊടുക്കുന്ന ജ്യോതിഷികൾ അങ്ങ് തയ്യാറായിരിക്കുകയാണ്.
ഉം, ഉം.
യഥാർത്ഥത്തിൽ ഏത് പുസ്തകത്തിൽ ശുദ്ധജാതകം എന്ന് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് എന്നൊന്ന് കാട്ടിത്തന്നാൽ എനിക്ക് പഠിക്കാമെന്നുള്ളതാണ് എനിക്കൊരു അഭിപ്രായം.
ഉം, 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 ഉം.
ഇങ്ങനൊരു സംഭവം ഇല്ല.
ഇല്ല. ആ ആ ആ
ശുദ്ധജാതകം എന്ന് പറയുന്നത് 7-ാം ഇടം ഒഴിഞ്ഞു കിടന്നാലും 7, 8 കോളങ്ങൾ ഒഴിഞ്ഞു കിടന്നാൽ അവിടേക്കൊരു ഗ്രഹം നോക്കിയാൽ അത് ശുദ്ധജാതകമല്ല.
ആ ആ ആ ആ ആ ഓ ഓ ഓ ഓ ഓ.
മനസ്സിലായോ?
ഉം,
ഇപ്പം ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം.
ഉം, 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 ഉം,
ഇപ്പം ഇടവ ലഗ്നം 7 ഒഴിഞ്ഞു കിടക്കുകയാണ്. ആ ഒഴിഞ്ഞു കിടക്കുന്ന 8ഉം ഒഴിഞ്ഞു കിടക്കുന്നു.
ഉം, ഉം, ഉം,
ഈ രണ്ട് ഭാവങ്ങളും ഒഴിഞ്ഞു കിടന്നു കഴിഞ്ഞാൽ ശുദ്ധജാതകം എന്നങ്ങ് പറയും.
ഉം,
പക്ഷേ ആ ഇടവ ലഗ്നത്തിലൊരു സൂര്യനുണ്ടാകാം.
ഉം, ഉം,
ഇടവ ലഗ്നത്തിൻ്റെ 10-ാം ഭാവത്തിൽ കുംഭത്തിലൊരു ശനി ഉണ്ടാകാം.
ഉം, ശരിയാ. ഉം, ഉം, ഉം,
ഉണ്ടാകുന്നെങ്കിൽ ആ ശനി 7-ലേക്ക് നോക്കുന്നു, സൂര്യനും 7-ലേക്ക് നോക്കുന്നു.
ഉം, ഉം,
രണ്ട് പാപന്മാരുടെ വലിയ ദുരിതം പിടിച്ച രണ്ട് പാപന്മാർ. സൂര്യൻ 7-ലേക്ക് നിന്നാലോ 7-ലേക്ക് നോക്കിയാലോ, 7-ൽ സൂര്യൻ വന്നാൽ, സൂര്യൻ നിന്നാൽ സ്ത്രീ ബർഗത പരിഭവം മതങ്കേ പതങ്കേ എന്നാണ്.
ഉം, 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 ഉം.
മതങ്കേ പതങ്കേ, അതായത് സ്ത്രീയാൽ ഉപേക്ഷിക്കപ്പെടുമെന്നാണ്.
ഓ.
ഓ ആ ആ
അപ്പം ചൊവ്വയെക്കാട്ടിലും ഡേഞ്ചറാണ് ഈ സൂര്യൻ. ഇതാർക്കും അറിയത്തില്ല.
ശരിയാ ശരിയാ.
അപ്പം ഈ സൂര്യൻ ഏഴിലേക്ക് നോക്കുന്നതിനെ കണക്കിലെടുക്കുന്നില്ല.
ആ ആ ആ ആ
അപ്പം നമ്മുടെ പാപമൂല്യത്തിൻ്റെ കൺസെപ്റ്റിലാണ് എല്ലാവരും പോകുന്നതെങ്കിൽ ഇതിനെ ശുദ്ധജാതകം എന്ന് പറഞ്ഞ് ആൾക്കാർ മാറ്റുന്നു.
ഉം, ഉം. ഉം, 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 ഉം.
നമ്മൾ മുഹൂർത്തം എടുക്കാൻ നേരത്ത് അത് ഒരു സംഭവം നടക്കുന്ന സമയമാണ്, അതൊരു സംഭവത്തിൻ്റെ മുഹൂർത്തമാണ്.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
7 ഒഴിഞ്ഞു കിടക്കണം, 8-ൽ പാപൻ പാടില്ല, മുഹൂർത്ത രാശിയുടെ 7 ശുദ്ധമായിരിക്കണം എന്ന് പറയുമ്പോൾ അന്നേരം നോട്ടം എടുക്കത്തില്ല.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം. ഉം, ഉം. ഉം.
അതെന്താന്ന് വെച്ചാൽ ഗോചരത്തിൽ ദൃഷ്ടി എടുക്കൂല,
ഉം. ഉം. അതെ.
അതാണ് ശുദ്ധം.
ഉം.
ആ ശുദ്ധത്തിനെ ഇവിടെ അപ്ലൈ ചെയ്യാൻ പറ്റൂല.
<laughs> ഉം.
ഗ്രഹനിലയ്ക്ക് എല്ലാ ഭാവത്തിനും ദൃഷ്ടി ഉണ്ടെങ്കിൽ 7-നും ദൃഷ്ടിയുണ്ട്.
ഉം. ശരിയാ.
എന്തുകൊണ്ട് 7-ലേക്ക് നോക്കുന്ന ഗ്രഹത്തിനെ എടുക്കാതെ ആ ജാതകം ശുദ്ധജാതകം എന്ന് പറയുന്നു?
ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
ഇനി അതേപോലെ ശുദ്ധജാതകം എന്ന് പറയുന്നതിന് വേറൊരു ക്ലാസിഫിക്കേഷനും കൂടിയുണ്ട്.
ഉം. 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 ഉം, ഉം.
ഭാവം ഒരു ഗ്രഹവും ദൃഷ്ടി ചെയ്യാതെ ഭാവം ശൂന്യമായിട്ടിരുന്നാൽ ശൂന്യേ കാ പുരുഷോ എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം, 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 ഉം.
അതായത് ശൂന്യത, പാപനായാലും ശുഭനായാലും ആ ഭാവത്തിലേക്കൊരു ഗ്രഹത്തിൻ്റെ ദൃഷ്ടി വന്നില്ലെങ്കിൽ ആ ഭാവം കായ്ഫലം തരില്ല എന്നാണ്.
ഉം. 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 ഓ, അങ്ങനെ ഒരു സംഭവമുണ്ട്.
അങ്ങനെ ഒരു സംഭവമുണ്ട്.
ആ ആ ആ ആ.
അപ്പോൾ ആ ഭാവത്തിലേക്ക് കായ്ഫലം തരാത്ത ഒരു ഭാവമാണെങ്കിൽ, സ്ത്രീയുടെ ജാതകമാണ് ആ അവസ്ഥയിൽ വരുന്നതെങ്കിൽ പുരുഷൻ്റെ ജാതകത്തിൽ കായ്ഫലം തരുന്ന ഒരു ജാതകമായിരിക്കണം.
ഉം, ഉം. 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 ഉം, ഉം, ഉം. ഉം.
അപ്പം ഈ ശുദ്ധജാതകം എന്ന് പറഞ്ഞിട്ട് നമ്മൾ പറയുന്നത് ശുദ്ധമായ തേൻ, ശുദ്ധമായ തൈര് എന്നൊക്കെ പറയത്തില്ലേ, ആ ആക്ഷനിൽ കാണരുത്.
ഉം. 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 അതെ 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 അതെ. <laughs> അതെ.
ഈ ശുദ്ധമല്ല, ഈ ശുദ്ധം കായ്ഫലം തരാത്ത ശുദ്ധമാണ്.
ആ. ആ. ആ, മനസ്സിലായി.
മനസ്സിലായോ?
ഓ, ആ ആ.
അപ്പം ആ ആളിന് കായ്ഫലം തരാത്ത ഒരാളും കായ്ഫലം തരാത്ത ഒരാളും കൂടെ ചേർക്കാൻ പാടില്ല.
ആ. ശരിയാ. ആ ആ.
അത് ശൂന്യത.
ആ ആ.
പക്ഷെ ദൃഷ്ടി ചെയ്യുന്നെങ്കിൽ അത് ശുദ്ധജാതകമല്ല.
ആ.
അപ്പോൾ ഒരു കാരണവശാലും ഏതെങ്കിലും ജ്യോതിഷികൾ, അതായത് പഠിച്ച് പ്രാക്ടീസ് ചെയ്യുന്നവരല്ല, പഠിക്കാതെ പ്രാക്ടീസ് ചെയ്യുന്ന കുമ്മള പോലെ മുളച്ചിരിക്കുന്ന ജ്യോതിശാലയങ്ങളുണ്ട്.
ഉം, ഉം. ഉം. ഉം, ഉം. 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 ഉം, ഉം. ഉം, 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 ഉം. ഉം. ഉം.
സോഫ്റ്റ്വെയർ മാത്രം ഉപയോഗിച്ച് ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നവരുണ്ട്.
അതെ. അതെ.
അതേപോലെ പഞ്ചാംഗം മാത്രം വെച്ച് ജ്യോതിഷം ഫലം പഠിച്ചവരുണ്ട്.
അതെ.
അവരുടെ ഇടയിൽ നിന്നാണ് ഈ ശുദ്ധജാതകത്തിൻ്റെ കാര്യങ്ങൾ ഉത്ഭവിച്ചിട്ടുള്ളത്.
ഉം, ഉം, ഉം. ഉം, ഉം.
അത് പ്ലീസ് നിർത്തലാക്കണം എന്നേ എനിക്ക് പറയാൻ പറ്റൂ. കാരണം ഒരുപാട് പേർക്ക് ദോഷം ചെയ്യുന്നുണ്ടത്.
<laughs> ആ. ശരിയാ, ശരിയാ.
അതാണ് ശുദ്ധജാതകം എന്ന് പറയുന്നതും അങ്ങനെ ഒരു സംഭവം ഇല്ല.
ഉം. ഉം.
അതേപോലെ പാപജാതകം എന്ന് പറഞ്ഞ് നമ്മൾ ഒരാളിൻ്റെ പാപജാതകമായിട്ട് മാറ്റിയെടുക്കുക എന്നുള്ളതും ശരിയല്ല.
ഉം, ഉം, ഉം. ഉം.
ഒരു രാഹുവോ ഒരു കേതുവോ നിന്ന് കഴിഞ്ഞാൽ രാഹുവിനെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ പറയുന്നത് സർപ്പൻ, സർപ്പദോഷമാണ്.
ഉം, ഉം. ഉം, ഉം, അതെ,
ഏഴാം ഭാവത്തിന് സർപ്പദോഷമുണ്ട്, പരിഹാരം ചെയ്യണം, സർപ്പപൂജ. അഞ്ചാം ഭാവത്തിൽ സന്താന ഭാവത്തിൽ സർപ്പം നിന്ന സന്താനദോഷം സർപ്പദോഷം കൊണ്ടാണ്. ഇങ്ങനെയാണ്. രാഹു കേതുക്കൾക്ക് സർപ്പമായിട്ടൊരു ബന്ധവുമില്ല. രാഹു കേതുക്കൾ എന്ത് എന്നുള്ളതും കൂടി നമ്മൾ മനസ്സിലാക്കണം.
അതെ.
അതായത് സൂര്യനെ ചുറ്റും ഭൂമി സഞ്ചരിക്കുന്നുണ്ട്. സൂര്യനൊരു ഭ്രമണപഥമുണ്ട്. ആ ഭ്രമണപഥവും ചന്ദ്രൻ്റെ സഞ്ചാരപഥവും ഇൻ്റർസെക്റ്റ് ചെയ്യുന്ന രണ്ട് പിൻ പോയിൻറ്റ്സാണ് രാഹു കേതുക്കൾ. ഈ സൂര്യനെ ചുറ്റിലും ഭൂമി സഞ്ചരിക്കുന്നു, ഭൂമിക്ക് ചുറ്റിലും ചന്ദ്രൻ സഞ്ചരിക്കുന്നു. ശരിക്കും ഭൂമിക്ക് ചുറ്റിലുമുള്ള സാങ്കല്പിക വലയമാണ് രാശിചക്രം. ഈ രാശിചക്രത്തിൻ്റെ നടുക്ക് ഭൂമിയാണ്. ഭൂമിക്ക് ചുറ്റിലുമുള്ള സാങ്കല്പിക വലയമാണ് രാശിചക്രം. ഈ ഇത്രയും പേർക്കും പുറമേയാണ് ഗ്രഹങ്ങളെല്ലാം സഞ്ചരിക്കുന്നത്. അപ്പോൾ രാഹു കേതുക്കൾ എന്ന് പറയുന്നത് രണ്ട് പിൻ പോയിന്റ്സ്, ഇൻ്റർസെക്റ്റിംഗ് പോയിന്റ്സ് ഉള്ളേ.
Correct correct.
ഇത് ഗ്രഹണം കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പോൾസ് മാത്രമാണ്, അല്ലാതെ അത് ബിന്ദുക്കൾ മാത്രമാണ്, ഗ്രഹങ്ങളല്ല. അപ്പം അവർക്ക് കാരകത്വമില്ല. ശിരസറ്റ രാഹു എന്നൊക്കെ പറഞ്ഞിട്ട് ഏഴിൽ കേതു നിന്ന് കഴിഞ്ഞാൽ
അതെ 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 അതെ
കൊല്ലുന്ന ആൾക്കാരുണ്ട്. ആ കേതുവിന് പരിഹാരം ചെയ്യുന്നതിന് വലിയ എമൗണ്ടിൻ്റെ പൂജ, 2.5 ലക്ഷം രൂപയുടെ പൂജ വന്നു കഴിഞ്ഞ് ചെയ്താൽ ഒരു അമ്മ ഇതേപോലെ ഒരു പെൺകുട്ടിയുടെ ഗ്രഹനില പരിശോധിച്ചപ്പോൾ ഈ അമ്മയുടെ മകളുടെ ഗ്രഹനിലയിൽ കേതു നിൽക്കുന്നു, ശിരസറ്റ കേതു, ബുദ്ധിയില്ലാത്തവനായിരിക്കും ഭർത്താവ് എന്ന് പറഞ്ഞ് അമ്മ ബോധം കെട്ട അവസ്ഥയായി.
അതെ അതെ.
അപ്പം പരിഹാരം എന്താണ്? പൂജ, 2.5 ലക്ഷം രൂപയുടെ പൂജ. അങ്ങനെ വന്നപ്പോൾ എന്താ സംഭവിച്ചത്? അപ്പോൾ കേതുവിന് ശിരസ് വരുമോ, ഭർത്താവിന് തല തരുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം എന്ന് പറയുന്ന പോലെ ഈ പാപജാതകം, ശുദ്ധജാതകം, ഈ ശുദ്ധജാതകത്തിനെയും ഇതേപോലെ പരിഹാരം പറഞ്ഞ് ചെയ്യുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ട്.
ശരിയാ.
ആ തരത്തിലല്ല ഈ ശുദ്ധജാതകം എന്ന് പറയുന്നത്. എന്താണ് ശുദ്ധജാതകം എന്ന് മനസ്സിലാക്കിയിരിക്കണം. ഏഴിലേക്കൊരു ഗ്രഹം ദൃഷ്ടി ചെയ്ത് ഭാവം ശൂന്യമായിട്ട് കിടന്നാലും, ഒഴിഞ്ഞു കിടന്നാലും, ശൂന്യമല്ല ഒഴിഞ്ഞു കിടന്നാലും ആ ഭാവം ആ ഗ്രഹത്തിൻ്റെ സ്വാധീനമുണ്ട് ഭാവത്തിലേക്ക്. അപ്പോൾ അത് ശൂന്യമല്ല. പക്ഷേ ശൂന്യമാണ്, ഒരു ഗ്രഹത്തിൻ്റെ ദൃഷ്ടിയുമില്ല യോഗവുമില്ല എന്ന് വരികയാണെങ്കിൽ ആ ഗ്രഹത്തിന് ശുദ്ധജാതകം തന്നെ മറ്റൊരാളിനെ ചേർക്കരുത്. അതേപോലെ ഒഴിഞ്ഞു കിടക്കുന്നത് ദൃഷ്ടിയുമില്ലാതിരിക്കുന്ന ഒരു ഗ്രഹനില ചേർക്കാൻ പാടില്ല.
ശരി. ചേർക്കരുത്. ഓക്കെ.
അങ്ങനെ ഒരുപാട് ശുദ്ധജാതകത്തിന് ശുദ്ധജാതകമേ ചേർക്കാൻ പാടുള്ളൂ, പാപജാതകത്തിന് പാപജാതകം ചേർക്കാനുള്ളൂ. അങ്ങനെ ഒരു സംഭവമേ ഇല്ല. ഇത് ടോട്ടലി തെറ്റാണ്.
എത്രയോ വർഷമായിട്ട് ആൾക്കാരുടെ മനസ്സിലുണ്ടായിരുന്ന സെഗ്മെൻ്റാണ് പാപജാതകവും.
അതെ, പാപജാതകത്തിന് ഏഴാം ഭാവമായി ആരാണ് ആധിപത്യം വഹിച്ചിരിക്കുന്നത്, അതിനനുസരിച്ച് 7 പാപനാണ് എന്നുണ്ടെങ്കിൽ, ശനിയാണ് നിൽക്കുന്നതെങ്കിൽ ഡിറ്റാച്ച്മെൻ്റ് ഒരു ഗ്രഹമാണ്.
അതെ അതെ.
മറ്റേ ആൾക്കും ശനി വരരുത്.
ഉം, ഉം, ഉം.
വന്നാൽ രണ്ടു പേർക്കും ഡിറ്റാച്ച്മെൻ്റ് ഗ്രഹമാണ് 7 ഭരിക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പം അതിൻ്റെ അനുഭവം ഉണ്ടാകും.
ഉം, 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 ഉം.
സൂര്യനാണെങ്കിൽ ഉപേക്ഷിക്കപ്പെടും രണ്ടു പേർക്കും.
ഉം. ഉം, ഉം, ഉം.
ചൊവ്വയാണെങ്കിൽ കലഹമുണ്ടാകും.
ഉം, ഉം.
അതുകൊണ്ട് പാപന് പാപൻ ചേർക്കണം, ശുഭന് ശുഭനെ ചേർക്കണം എന്നുള്ള ലോജിക്ക് നമുക്ക് മാറ്റിയെടുക്കണം.
ഉം, ഉം. ഉം, ഉം. ഉം, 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 ഉം.
നമുക്ക് ഏഴാം ഭാവം എങ്ങനെ വരുന്ന ഫ്യൂച്ചറിലെ ദശാകാലങ്ങളേത്, അവരുടെ സന്താന ഭാവം എന്ത്, അവർ തമ്മിലുള്ള മ്യൂച്വൽ അട്രാക്ഷൻ രണരണി ഭാവം എന്ത്, ഇതാണ് പൊരുത്തത്തിന് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്.
ഉം. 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 സന്തോഷം മാഡം. കാരണം ഇത് ആൾക്കാരുടെ മനസ്സിനകത്തുണ്ടായിരുന്നതാണ് ശുദ്ധജാതകം നല്ല രീതിയിലാണെന്നുള്ളത്. അതിന് കറക്റ്റ് വ്യാഖ്യാനം ഒന്ന് കൊടുത്തേക്കുന്നത് ശുദ്ധജാതകം ശുദ്ധനല്ല, പിന്നെ ഓപ്പോസിറ്റ് ഫലം ഉണ്ടാകും.
അതെ, അല്ല, അതെ, ഇല്ല, ഇല്ല, പാപജാതവും ഇല്ല.
പക്ഷേ അങ്ങനൊരു കൺസെപ്റ്റ് ഇല്ല, ശുദ്ധജാതകവും ഇല്ല, പാപജാതകവും ഇല്ല. വളരെ സന്തോഷം. നന്ദി, നമസ്കാരം.
നമസ്കാരം.